ഊട്ടിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ക്ലൈമറ്റാണ് ഇന്നുള്ളത്. ശരിക്കും അധികം വെയിലൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് കോട വരുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല രസമുണ്ട്. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് എല്ലാവരും ഊട്ടിയിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പക്ഷേ സമ്മറിൽ എന്തായാലും വെയിലുണ്ടാവും, നല്ല വെയിലുണ്ടാവും, രാത്രി തണുപ്പും. അങ്ങനെയാണ് ഊട്ടി. ഈ ഒരു ക്ലൈമറ്റ് സമ്മർ സീസണിൽ കിട്ടില്ല, വിൻ്റർ സീസണിൽ കിട്ടും. എന്തായാലും രസമുണ്ട്. ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് SV റെസിഡൻസിയിലാണ്. അത് റേസ് കോഴ്സിനടുത്താണ്. ഇതാ ഇവിടുന്ന് തന്നെ റേസ് കോഴ്സ് കാണാം. ഇതാ അവിടെ കാണുന്നില്ലേ, അതാണ് റേസ് കോഴ്സ്. ഈ വഴിയിൽ അടുത്തായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട്, കാണുന്നില്ലേ, ചെറിയൊരു അമ്പലം. Ooty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ Ooty മെയിൻ റോഡിൽ നിന്ന് കുറേ ഊടുവഴികളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് എല്ലാ മലയിലേക്കും റോഡുണ്ട്, എല്ലാ മലയിലും വീടുകളുണ്ട്. റെസിഡൻസി ഏരിയയാണ് മിക്ക മലകളും. അപ്പോൾ ഇതുപോലെ റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് കുറേ വഴികളുണ്ട്, എല്ലാ മലകളിലേക്കും വഴികളുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് SV റെസിഡൻസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ ഒരു ബിൽഡിങ് കാണിക്കാം. SV residency സ്ഥിതി ചെയ്യുന്നത് ബെക്കി റോഡിലാണ്. ഫസ്റ്റ് ഇംപ്രഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഓക്കെ കൈൻഡ് ഓഫ് ഫീൽ, അത്രയേ ഉള്ളൂ. 1060.43 രൂപയ്ക്ക് അഗോഡയിൽ നിന്ന് ബുക്ക് ചെയ്തതാണ് ഈ ഹോട്ടലിലെ റൂം. കണ്ടിട്ടൊരു ഹോസ്റ്റൽ മോഡൽ ലുക്കൊക്കെയാണ് ഫീലാകുന്നത്. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിച്ചവർക്ക് ഈ ബിൽഡിംഗ് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ ഒരു വൈബാണ്. ഇതാണ് ഇവരുടെ റിസപ്ഷൻ ഏരിയ. ഇവർക്കൊരു റെസ്റ്റോറൻറ്റും ഉണ്ട്. റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ ചെയറെല്ലാം ടേബിളിൻ്റെ മുകളിലെടുത്ത് വെച്ചേക്കുവാണ്. മേ ബി ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലും ലഞ്ച് ടൈമിലും ഡിന്നർ ടൈമിലും മാത്രം ഓപ്പൺ ചെയ്യുന്ന റെസ്റ്റോറൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ റൂമിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്ന പോലെ ആയിരിക്കും ഇവരുടെ സെറ്റപ്പ്. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല. അപ്പോൾ റിസപ്ഷൻ ഏരിയയും റെസ്റ്റോറൻറ്റ് ഏരിയയൊക്കെ കണ്ടു. ഇനി റൂം കാണാം. എന്തായാലും ഈ ബിൽഡിങ് ഒരു പഴയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു, പഴയ മോഡൽ ബിൽഡിംഗ് ആണ്. കണ്ടിട്ട് നമ്മുടെ പണ്ടത്തെ ലോഡ്ജൊക്കെ ഇല്ലേ, ആ ഒരു സെറ്റപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. റേസ് കോഴ്സ് നന്നായിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു ബിൽഡിങ്ങും ഉണ്ട്, ഒരു കൊളോണിയൽ ലുക്കുള്ള ബിൽഡിംഗ്. ഞാൻ റേസ് കോഴ്സിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ആ ഒരു ബിൽഡിംഗ് കാണിച്ചിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കൊളോണിയൽ ലുക്കുള്ള ബിൽഡിംഗ്. ഇത് ഊട്ടിയിലെ ഫേമസ് ഹോട്ടലുകളിൽ ഒന്നായിരുന്നു. ഇപ്പോൾ പൂട്ടിപ്പോയി. വുഡ്ലാൻഡ്സ് എന്നോ വുഡ്ലാൻഡ് എന്നോ മറ്റോ ആണ് പേര്. ഇപ്പോൾ കുറേ കാലമായി പൂട്ടിക്കിടക്കുകയാണ്. ലുക്ക് കണ്ടിട്ട് പണ്ടത്തെ അടിപൊളി ഹോട്ടലുകളിൽ ഒന്നാകാനാണ് ചാൻസ്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് upper Bazaar, race course, commercial road, Ettins road, പിന്നെ വുഡ്ലാൻഡ്സ് ഹോട്ടൽ, പിന്നെ മുകളിലേക്ക് നോക്കിയാൽ എൽക്ക് ഹിൽ, അങ്ങനെ ഒരു വൈഡ് ഏരിയയുടെ വ്യൂ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ കണ്ടിരിക്കാൻ മാത്രം വ്യൂ ഉണ്ട് ഇവിടെ. ബാൽക്കണിയിൽ നിന്നുള്ള നൈറ്റ് വ്യൂവും അടിപൊളി തന്നെയാണ്.
കുന്നുകളെല്ലാം ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ലുക്ക്. ഇടയ്ക്ക് ലൈറ്റ് ഇങ്ങനെ മൂവ് ചെയ്യുന്നത് കാണാം. കുന്നുകളിൽ ഇഷ്ടംപോലെ റോഡുണ്ട്, തലങ്ങും വിലങ്ങും റോഡുണ്ട്. ആ റോഡുകളിൽ കൂടി പോകുന്ന വണ്ടികളുടെ ലൈറ്റാണ് മൂവിങ് ലൈറ്റ്. ഊട്ടിക്ക് നൈറ്റിൽ പ്രത്യേക ഭംഗിയാണ്. പിന്നെ ആ ഭംഗീൻ്റെ കൂടെ നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ രസമാണ്. എത്ര കണ്ടാലും പിന്നെയും പിന്നെയും കാണുമ്പോൾ ഊട്ടിയുടെ നൈറ്റ് വ്യൂ ഒരു ഫ്രഷ് ഫീൽ നൽകുന്നുണ്ട്. ബിൽഡിംഗ് കണ്ടപ്പോൾ എനിക്കൊരു ഹോസ്റ്റൽ ലുക്കും അല്ലെങ്കിൽ ഒരു ലോഡ്ജ് ലുക്കും ഒക്കെയാണ് തോന്നിയത്. ആ ഒരു തോന്നലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു റൂം കണ്ടപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡായി. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും വലുപ്പവും വൃത്തിയുമുണ്ട് റൂമിന്. Don't judge a book by its cover എന്ന് പറയാറില്ലേ, അതുപോലെയായി ഇത്. എക്സ്റ്റീരിയർ ലുക്ക് അത്രയ്ക്ക് പോരാ എന്നേ ഉള്ളൂ. ഇൻറ്റീരിയർ സ്പേഷ്യസ് ആണ്. 1000 രൂപയ്ക്കുള്ളതുണ്ട്. റൂമിൽ ചെയറുണ്ട്, ടീപ്പോയ് ഉണ്ട്, അലമാരയുണ്ട്, ഡബിൾ കോട്ടുണ്ട്, TV ഉണ്ട്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ബാത്റൂമും ക്ലീനാണ്. 24 മണിക്കൂർ ചൂടുവെള്ളവും കിട്ടും. എൻ്റെ ഫൈനൽ വേർഡിക്റ്റ് എന്താണെന്ന് വെച്ചാൽ 1000 രൂപയ്ക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഫെസിലിറ്റി എല്ലാം ഈ റൂമിലുണ്ട്. പിന്നെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ അതൊരു ഹൈലൈറ്റ് ആണ്. മേക്ക് my ട്രിപ്പിൽ 1500 ആയിരുന്നു ഞാൻ ബുക്ക് ചെയ്ത ടൈമിൽ ഈ ഒരു റൂമിൻ്റെ റേറ്റ് കാണിച്ചിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അഗോഡയിൽ നിന്ന് ബുക്ക് ചെയ്തതുകൊണ്ട് ഒരു 500 രൂപയ്ക്കടുത്ത് ലാഭം കിട്ടി. ബുക്ക് ചെയ്യുന്നതിന് മുന്നേ എല്ലാ ബുക്കിംഗ് ആപ്പിലെയും റേറ്റ് തമ്മിൽ കമ്പയർ ചെയ്താൽ ബെസ്റ്റ് ഡീൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് പൈസ ലാഭിക്കാൻ സാധിക്കും.
മോർണിംഗ് വൈബ് കാണാൻ നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നേരത്തെ എണീക്കാൻ പറ്റിയില്ല. എണീറ്റപ്പോൾ ഒരു 9, 9:30 ആയി. അങ്ങനെ മോർണിംഗ് വൈബ് മിസ്സായി. എന്തായാലും ഇന്നലെ നൈറ്റത്തെ സ്റ്റേ നല്ല കംഫർട്ടബിളായിരുന്നു. കണ്ടാൽ ഒരു ലോഡ്ജ് പോലെയാണ്, ബിൽഡിങ്ങിൻ്റെ എക്സ്റ്റീരിയർ കണ്ടാൽ ലോഡ്ജ് പോലെയാണ്. പക്ഷേ റൂമൊക്കെ നല്ല നീറ്റാണ്. റൂം കുറച്ചുകൂടെ ഒന്ന് റീമോഡലൊക്കെ ചെയ്തിട്ടുണ്ട്, പുതിയതായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഫർണിച്ചർ പുതിയതുണ്ട് പഴയതുണ്ട്, അതെല്ലാം മിക്സ് ആയിട്ടാണ്. റൂം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ബാത്റൂമും ടോയ്ലറ്റും എല്ലാം നീറ്റുമാണ്. സ്റ്റേ കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.